പരിസ്ഥിതി അവബോധം ലക്ഷ്യമിട്ട് കവ്വായി കായലോരത്തെ തീരദേശ പാതയിലൂടെ 8 കിലോമീറ്റർ ദൂരം പ്രമുഖ കായിക താരങ്ങൾ പങ്കെടുത്ത പരിസ്ഥിതി റൺ. വലിയപറമ്പ് പാലത്തിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന്റെ തെക്കേയറ്റത്തെ തയ്യൽ കടപ്പുറത്തേക്കാണ് പരിസ്ഥിതി സൗഹൃദ മാരത്തോൺ സംഘടിപ്പിച്ചത്. അത്ലറ്റിക് ഫ്രണ്ട് ഇന്ത്യ ടീമിന്റെ നേതൃത്വത്തിൽ വലിയ പറമ്പിന്റെ ഇടത്തും വലത്തുമുള്ള കടലിനും കായലിനുമിടയിലൂടെ തീരപാതയിൽ നടത്തിയ ഓട്ടം ലോക പരിസ്ഥിതി ദിനാചരണ ഭാഗമായാണ് നടത്തിയത്. പ്രകൃതിയെ സംരക്ഷിക്കുക, ലഹരി വസ്തുക്കളെ വർജിക്കുക എന്ന സന്ദേശങ്ങൾ ഉയർത്തി നടത്തിയ മാരത്തോണിൽ ബ്രാൻഡ് അംബാസിഡറും കഴിഞ്ഞ ദിവസം മൂന്നാർ കോതമംഗലം 80 കിലോമീറ്റർ സഹ്യാദ്രി മാരത്തോൺ പൂർത്തീകരിച്ച പാലക്കാട് സ്വദേശി സുകേഷ് പുന്നയിൽ, സർവകലാശാല അത്ലറ്റ് മലപ്പുറത്തെ സഹീർ കാവനൂർ, അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് മീറ്റുകളിലെ ജേതാക്കൾ ഉൾപ്പെടെയുള്ള ദേശീയ, സംസ്ഥാന താരങ്ങൾ പങ്കെടുത്തു. വ്യാഴാഴ്ച രാവിലെ 6:30-ഓടെ വലിയപറമ്പ് പാലത്തിൽ നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പരിസ്ഥിതി സൗഹൃദ മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ന്റെ തീരത്തേക്ക് ഇത്രയും ഓട്ടക്കാർ, എണ്ണം പറഞ്ഞ ഓട്ടക്കാർ, അതുപോലെ ഗുസ്തിയിൽ ഉൾപ്പെടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾ. അതിനൊപ്പം നിങ്ങളോട് ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ളത്, ഒരുപക്ഷെ വലിയ പറമ്പായതുകൊണ്ടാവാം, സാധാരണ രീതിയിൽ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു തീരപ്രദേശത്ത് നമ്മുടെ തീരപ്രദേശത്തിന്റെ മണൽത്തരികളോട് കിന്നാരം പറഞ്ഞുകൊണ്ട് ഈ ഇപ്പോഴും 65-ാമത്തെ വയസ്സ് കഴിഞ്ഞിട്ടും ചുറുചുറുക്കോടെ എന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ബാലകൃഷ്ണേട്ടൻ ഈ നാടിനും ലോകത്തിനും മാതൃകയാണ്. കാരണം മാസ്റ്റേഴ്സ് മീറ്റിൽ ചെന്നൈയിൽ ഉൾപ്പെടെ പോയി മെഡലുകൾ നേടി ഈ വലിയ പറമ്പിലേക്ക് വന്നിട്ടുള്ള അദ്ദേഹം ഇന്നും ഇന്നും നാസിക്കിൽ ഉൾപ്പെടെ, അതോടൊപ്പം ഇന്നും സൈക്കിളിലൂടെ തന്റെ ജോലി നടത്താൻ വേണ്ടി, കാരണം ഇന്നത്തെ ഒരു കാലത്ത് ഒരുപാട് വാഹനങ്ങൾ പുതിയ രീതിയിലേക്ക് വന്നപ്പോഴും സൈക്കിൾ കൈവിടാതെ ഇന്നും സൈക്കിൾ എടുത്തുകൊണ്ട് തന്റെ തയ്യൽ ജോലി എടുക്കാൻ പോകുന്ന ബാലകൃഷ്ണേട്ടൻ ഈ നാടിനൊരു മാതൃകയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ നമ്മളുടെ ഈ കൂട്ടായ്മയിലേക്ക് വന്നു എന്ന് പറയുന്നത് തന്നെ അഭിമാനകരമാണ്.
പി ബഷീർ അധ്യക്ഷത വഹിച്ചു. Athletic front India president M C Thajudheen, Hosdurg excise preventive officer V V സലാം എന്നിവർ സംസാരിച്ചു. തയ്യിൽ സൗത്ത് കടപ്പുറത്ത് നടന്ന സമാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മനോഹരൻ മെഡലുകൾ വിതരണം ചെയ്തു. വിവിധ കായിക മേഖലകളിൽ നേട്ടം കൊയ്ത കായിക താരങ്ങളെ സാമൂഹ്യ പ്രവർത്തകൻ മുഷ്താഖ് മാലിദ്വീപ് അനുമോദിച്ചു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.